തുടർമാനമായി പ്രാർത്ഥിക്കുന്ന സഭയിൽ അഭിഷക്തമായ വചന ശുശ്രൂഷ നടക്കും. ആ സഭയിൽ ജനം ശുഷ്കാന്തിയോട് ആത്മാവിൽ ദൈവത്തെ ആരാധിക്കും. അവിടെ ജനം സുവിശേഷ ദർശനം പ്രാപിക്കും. അവിടേക്ക് ആത്മാക്കൾ ഒഴുകിയെത്തും. പ്രാർത്ഥിക്കുന്ന സഭകളിൽ പ്രസംഗിക്കാൻ എഴുന്നേറ്റ് നിന്നാൽ അറിയാം, അഞ്ചു പേരിൽ ആരംഭിച്ച് എട്ട് ലക്ഷത്തോളം വളർന്നൊരു സഭയുണ്ടായിരുന്നു, ദക്ഷിണ കൊറിയയിലെ പോൾ യോഗിച്ചോട് സഭ. ആ സഭയിലെ ദൈവമക്കൾ പ്രാർത്ഥിക്കുന്നവരാണ്. ഒരിക്കൽ അമേരിക്കയിൽ നിന്നൊരു പ്രസംഗികനെ അവിടേക്ക് പ്രസംഗിക്കാനായി ക്ഷണിച്ചു. അദ്ദേഹം അമേരിക്കയിൽ നിന്നൊരു പ്രസംഗം തയ്യാറാക്കി അവിടേക്ക് ചെന്നു. ആ സ്റ്റേജിലേക്ക് കയറുന്നതല്ല, ദൈവാത്മാവ് ശക്തിയോടെ ആ ദൈവദാസനിൽ വന്നു. അദ്ദേഹം വിളിച്ചു പറഞ്ഞു, ഡോക്ടർ ചോ, ഇവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടെന്ന് ഞാൻ അറിയുന്നു. ഇതിനകത്ത് ആരാധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നിങ്ങൾ കരഞ്ഞാൽ, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ഇതിനകത്ത് വരുന്നവർ വിളിച്ചു കൂവാൻ പോകുകയാണ്, ഇവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടെന്ന്. ശക്തിയോടെ കൈ ഉയർത്തി ദൈവത്തിന് സ്തോത്രം പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. ദൈവ സാന്നിധ്യം തിരിച്ചറിയുന്ന ദിനങ്ങളായി മാറട്ടെ. കർത്താവിൻ്റെ ദാസൻ നമുക്ക് നല്ല എ സി ഒക്കെ വെച്ച് തന്നിട്ടുണ്ട്, നല്ലതായിരിക്കുന്നു. പക്ഷേ എ സിക്കൊപ്പം എയർ കണ്ടീഷനൊപ്പം നമ്മുടെ ഹാള് പ്രെയർ കണ്ടീഷനും ആയിരിക്കണം. വൈ റിവൈവൽ ടാരീസ്, ഉണർവന്തുകൊണ്ട് താമസിക്കുന്നു എന്ന പുസ്തകത്തിൽ രാമൻ ഖിണ്ടി എന്ന ദൈവദാസൻ എഴുതിയിരിക്കുന്നത്, പണ്ട് നമ്മുടെ കൂട്ടായ്മയിൽ തുള്ളിച്ചാടിയവരൊക്കെ ഇന്ന് കൂട്ടായ്മയിൽ വന്ന് കുറ്റിയടിച്ചിരിക്കുക. ചില പെന്തക്കോസ്ത് ഹോളിൽ ചെന്ന് ചിലരുടെ ഇരിപ്പ് കണ്ടാൽ തോന്നുന്നു ഈ പുള്ളി പാ പറന്നു പോകാതിരിക്കാൻ ഈ പുള്ളി അവിടെ വെച്ചേക്കുക. ഇവിടെ പിന്നെ പറക്കില്ല, കസേരയായത്. അതിന് കാരണം ആ ദൈവദാസൻ പറഞ്ഞത്, പണ്ട് നമ്മുടെ ഹോളൊക്കെ പ്രയർ കണ്ടീഷനായിരുന്നു, ഇപ്പം നമ്മുടെ ഹോളൊക്കെ എയർ കണ്ടീഷനായിരുന്നു. എയർ കണ്ടീഷൻ നല്ലതാ, പക്ഷേ ഇതിനകത്ത് പ്രയർ കണ്ടീഷനും ആയിരിക്കണം. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഇന്ന് രാത്രി നിങ്ങളെ അറിയിക്കാൻ ദൂതിലേക്ക് പ്രവേശിക്കാൻ പോകും. ഒത്തിരി ഹോളുകൾ കേരളത്തിൽ ഇന്ത്യൻ പെന്തക്കോസ്ത് ദൈവസഭയുടെ ഒരു ഡിസ്ട്രിക്ട് Pastor എന്ന നിലയിലും പൊതു ശുശ്രൂഷക എന്ന നിലയിലും നാല് പതിറ്റാണ്ടാണ് ഞാൻ പ്രസംഗിക്കുന്നു. ഒത്തിരി ഹോളൊക്കെ ഞാൻ ഉദ്ഘാടനം ചെയ്യാറുണ്ട്. അപ്പം ഞാൻ പറയും, പണ്ട് പെന്തക്കോസ്തുകാർക്ക് ഹാളുകളില്ലായിരുന്നു ആരാധിക്കാൻ, പക്ഷേ ആരാധിക്കാൻ ആളുകളുണ്ടായിരുന്നു.
ഇപ്പം നമുക്കിഷ്ടം പോലെ ഹാളുകളുണ്ട്, പക്ഷേ അതിനകത്തിരിക്കാൻ ആളുകളില്ല. നമുക്ക് ദൈവം ഇവിടെ ഹാള് തന്നെങ്കിൽ ഇതിനകത്ത് ആളും തരുവാൻ വിശ്വസ്തനാണ്. നമ്മൾ പ്രാർത്ഥിച്ചാൽ ദൈവം പ്രവർത്തിക്കും. ഒന്നുകൂടെ കൈ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. യിരെമ്യാ പ്രവചനം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിയേഴാം വാക്യവും ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം. ആർക്കെങ്കിലും ഒരാൾക്ക് വായിക്കാം. യിരെമ്യാ പ്രവചനം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. യിരെമ്യാ പ്രവചനം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. യെസ്, വായിച്ചോ പാസ്റ്ററെ. യിരെമ്യാ പ്രവചനം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. ഞാൻ സർവജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? ലൂക്കോസ് ഒന്നിൻ്റെ മുപ്പത്തിയേഴ്. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗ്ഗപിതാവേ, രാത്രിയുടെ നിശബ്ദതയ്ക്കായി അങ്ങേ വാഴ്ത്തുന്നു. അവിടുത്തെ അദൃശ്യ സാന്നിധ്യത്താൽ അവിടെ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കാൻ ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു. ഈ വായിച്ച വേദഭാഗത്തൂടെ രാത്രിയിൽ ഞങ്ങളുടെ ആത്മാവ് ഞങ്ങളോട് സംസാരിക്കാൻ പോകയാൽ സ്തോത്രം. കർത്താവേ, ഈ ഹാളിൽ വന്നവരോട് മാത്രമല്ല, വിദൂരതയിലിരുന്ന് ലൈവായി ഭവനാന്തര ഭാഗത്തൊക്കെ ഇരുന്ന് വചനം കേൾക്കുന്ന എല്ലാവരോടും ദൈവാത്മാവ് ഇടപെടാൻ പോകയാൽ സ്തോത്രം. ജനം വിടുവിക്കപ്പെടുവാൻ തടസ്സം നിൽക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും നസറായനായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ ശാസിക്കുന്നു. രാത്രി വലിയ ദൈവശക്തി ഹാളിൽ വ്യാപരിപ്പാൻ പോകയാൽ സ്തോത്രം. അവിടുത്തെ കരം ഞങ്ങളെ തൊട്ടിരിക്കാൻ അങ്ങ് സ്തുതിക്കുന്നു. പ്രാർത്ഥന കേട്ടാൽ നമിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ഒരിക്കൽ കൂടെ കൈ ഉയർത്തി ശക്തിയോടെ സ്തോത്രം ചെയ്യാം. ഞാൻ സർവ്വജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? രണ്ട് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന രണ്ട് മഹൽ വ്യക്തികൾ പ്രയാസകരമായ രണ്ട് കാര്യങ്ങൾക്ക് ദൈവത്തോട് ചോദിച്ച ചോദ്യത്തിന് ദൈവം കൊടുത്ത ഒരേ ഉത്തരമാണ് നമ്മൾ കേട്ടത്. ബി സി അറുന്നൂറ്റി ഇരുപത്തെട്ടിൽ പാർത്തിരുന്ന യിരെമ്യാവും ഏതാണ്ട് എ ഡി പത്തിനോടനുബന്ധിച്ച് പാർത്തിരുന്ന യേശുവിൻ്റെ അമ്മ മറിയയും ദൈവത്തോട് ചോദിച്ച രണ്ട് ചോദ്യങ്ങൾക്ക് ദൈവം കൊടുത്ത മറുപടി, ഞാൻ സർവ്വജഡത്തിൻ്റെയും ദൈവമായ യഹോവ, എന്നാൽ കഴിയാത്ത വല്ല കാര്യമുണ്ടോ? രാത്രിയിൽ ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുന്നത് അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം. നമ്മുടെ ദൈവത്തെ കൊണ്ട് അസാധ്യമായതൊന്നുമില്ലെന്ന് വിശ്വസിക്കുന്ന ദൈവപൈതൽ ഒന്നുകൂടെ കൈ ഉയർത്തി ദൈവത്തിന് സ്തോത്രം.
നമ്മുടെ ദൈവത്തെ കൊണ്ട് കഴിയുമോ എന്ന് ഒന്നിനെക്കുറിച്ചും ചോദിക്കരുത്. ദൈവത്തിന് ഹിതമാണോ എന്ന് ചോദിക്കുക. ദൈവത്തെ കൊണ്ട് കഴിയാത്തതൊന്നുമില്ല. ഞാൻ എൻ്റെ പ്രഭാഷണത്തിൻ്റെ ആരംഭത്തിൽ ഈ ഹാളിൽ വന്ന ദൈവമക്കളോട് പറയാം, നീ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിന്മേൽ ഒരായിരം പ്രാവശ്യം ദുഷ്ടപിശാച് അസാധ്യം അസാധ്യം അസാധ്യമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് രാത്രി ഒരു വട്ടം നീ എഴുത്, എൻ്റെ ദൈവത്താൽ ഇത് സാധ്യമാണ്. കൈയൊന്നടിച്ച് വായം തുറന്ന് അന്യഭാഷ ഹുഷമ റിഖുനി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറ, വാ തുറന്നാട്ട്, കരങ്ങളടിച്ചാട്ട്, യേശുവിൻ്റെ നാമത്തിൽ പറ, ദുഷ്ടപിശാചേ നീ ആയിരം പ്രാവശ്യം അസാധ്യമെന്ന് പറഞ്ഞാലും എൻ്റെ ദൈവത്താൽ സാധ്യമത്രേ. ഹല്ലേലൂയ. ദൈവത്തെ കൊണ്ട് അസാധ്യമായതൊന്നുമില്ല. ഈ ഇതിൻ്റെ പശ്ചാത്തലം ഞാൻ പറഞ്ഞിട്ട് ഈ വാക്യത്തിലേക്ക് ഞാൻ വരാം. ഈ യിരെമ്യാപ്രവചനം മുപ്പത്തി രണ്ടാം അധ്യായത്തിൻ്റെ പശ്ചാത്തലം, ദൈവത്തിൻ്റെ ദാസനായ യിരെമ്യാവ് ഇസ്രായേൽ ജനത്തോട് പ്രവചിച്ചു, നിങ്ങൾ പ്രവാസത്തിലേക്ക് പോകാൻ പോകുകയാണ്, എക്സൈലിലേക്ക് പോകാൻ പോകുകയാണ്. നിങ്ങളെ ബാബിലോൺ സാമ്രാജ്യ അധിപന്മാർ വന്ന് പിടിച്ചുകൊണ്ടു പോകും, ഈ രാജ്യം അവരുടെ കൈവശമാകാൻ പോകുകയാണ്. ഇസ്രായേൽ പ്രവാസത്തിലേക്ക് പോകുമെന്ന് പ്രസംഗിച്ച പ്രവചിച്ച ദൈവദാസൻ യിരെമ്യാവിനെ പിടിച്ച്, അതിൻ്റെ ഒന്നു മുതലുള്ള വാക്യങ്ങൾ വായിച്ചാൽ കാണാം, തടവിലിട്ടു, കാവൽപ്പുരമുറ്റത്തടച്ചു, എതിരായി പ്രവചിച്ചതിന്. സ്തോത്രം. ഞാൻ ഒന്നുകൂടെ പറയാം, ഈ പ്രവാചകനെ നിനക്ക് ബന്ധിക്കാം, പ്രവചനത്തെ ബന്ധിക്കാൻ കഴിയില്ല. സുവിശേഷത്തെ നിനക്ക് ബന്ധിക്കാം, സുവിശേഷകനെ ബന്ധിക്കാം, സുവിശേഷത്തെ ബന്ധിക്കാൻ കഴിയില്ല. ദൂതറിയിച്ച പ്രവാചകനെ പിടിച്ച് ജയിലിലിട്ടാലും ദൂത് നിവർത്തിക്കാതിരിക്കില്ല. ആലോചന തന്നത് ദൈവമാണെങ്കിൽ അത് നിവർത്തിച്ചിരിക്കും. Praise Lord. യിരെമ്യ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. യിരെമ്യാവിൻ്റെ പ്രത്യേകത, മൂന്ന് കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ജീവിപ്പാൻ കഴിഞ്ഞു, പ്രവചിക്കാൻ കഴിഞ്ഞു. അതായത് പ്രവാസത്തിന് മുമ്പ്, പ്രവാസകാലത്ത്, പ്രവാസത്തിന് ശേഷം. അങ്ങനെ വേദപുസ്തകം അപൂർവം പ്രവാചകനേ ഉള്ളൂ. ഇസ്രായേൽ പ്രവാസത്തിലേക്ക് പോകാൻ പോകുന്നു എന്ന് യിരെമ്യാവ് പ്രവചിച്ചു. പ്രവാസത്തെ കാലത്ത് യിരെമ്യാവ് ജീവിച്ചു. പ്രവാസജനം മടങ്ങി വന്നതും തൻ്റെ കണ്ണാൽ കണ്ടു. ഇന്ന് രാത്രി നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കൂ, ദൈവം നമ്മോട് സംസാരിക്കട്ടെ. ഇന്ന് രാത്രി ഹാളിൽ വന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ദൈവത്തിൻ്റെ അഭിഷക്തൻ യിരെമ്യാവ് തൻ്റെ നാവുകൊണ്ട് പറഞ്ഞത് തൻ്റെ കണ്ണുകൊണ്ട് കാണുവാൻ ദൈവം അവന് കൃപ നൽകി. ഇതിനകത്ത് കരയുന്ന എത്ര ദൈവമക്കളുണ്ട്, പ്രാർത്ഥിക്കുന്ന എത്ര ദൈവമക്കളുണ്ട്. കരയുന്ന നിന്നോട്, പ്രാർത്ഥിക്കുന്ന നിന്നോട് പരിശുദ്ധാത്മാ പറയുന്നു, നിന്റെ വാ കൊണ്ട് പറഞ്ഞ ചിലത് ഓ ഉഷമറിയ നിന്റെ കണ്ണുകൊണ്ട് കാണുവാൻ ദൈവം നിനക്ക് കൃപ തരുവാൻ പോകുകയാണ്. എല്ലാവരും കൈകളടിച്ചാട്ട്, വാ തുറന്നാട്ട് ആത്മനിറവിൽ ദൈവത്തെ സ്തുതിച്ചാട്ട് യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പറ, എൻ്റെ വാ കൊണ്ട് പറഞ്ഞ ചിലത് എൻ്റെ കണ്ണുകൊണ്ട് കാണുവാൻ ദൈവം എനിക്ക് കൃപ തരും. യെസ്, എത്ര പേർക്ക് ശക്തിയോടെ ദൈവത്തെ ആരാധിപ്പാൻ കഴിയും? ഹല്ലേലൂയ. ആബാ ശമന റിയന ഹതുന. എല്ലാവരും എല്ലാവരും കൈയടിച്ചാട്ട് മക്കളെ ദൈവത്തെ സ്തുതിച്ചാട്ട് ശക്തിയോടെ ദൈവത്തെ ആരാധിച്ചാട്ട് യേശുവിൻ്റെ നാമത്തിൽ പറ, നിന്റെ നാവ് കൊണ്ട് പറഞ്ഞ ചിലത് നിന്റെ കണ്ണുകൊണ്ട് കാണാൻ ദൈവം കൃപ തരും. വിശ്വസിക്കുക, വിശ്വസിക്കുക. എൻ്റെ ടി വി പ്രഭാഷണം കേൾക്കുന്ന ഒരു സഹോദരി, ഹൈന്ദവ സഹോദരി, പലപ്പോഴും എന്നെ വിളിക്കാറുണ്ടായിരുന്നു. മദ്യപാനിയാണ് ഭർത്താവ്. ഒത്തിരി നാളായി അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം എന്നെ വളരെ സങ്കടത്തോടെ അവൾ വിളിച്ചു, Pastor, ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കില്ലയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ഉടനെ അവൾ സങ്കടം കൊണ്ടായിരിക്കാം, വേദന കൊണ്ടായിരിക്കാം എന്നോട് ചോദിച്ചു, ഇനി എന്നാ ദൈവം പ്രവർത്തിക്കുന്നത്? എൻ്റെ കണ്ണടഞ്ഞ ശേഷമാണ്, എൻ്റെ കണ്ണടഞ്ഞ ശേഷമാണ്. പരിശുദ്ധാത്മാവിൻ്റെ മേൽ വന്നു. പരിശുദ്ധാത്മാവളോട് പറയാൻ പറഞ്ഞു, ദൈവം നിന്നോടൊരാലോചന അറിയിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നിവർത്തി കാണാതെ നിന്റെ കണ്ണടയാൻ ദൈവം സമ്മതിക്കില്ല. ഓഷ റുക്കുനിയ ഹംതുനിയ. വിദൂരതയിലിരുന്ന തലമുറകൾക്ക് വേണ്ടി കരയുന്ന, ദേശത്തിന് വേണ്ടി കരയുന്ന, സഭയ്ക്ക് വേണ്ടി കരയുന്ന ദൈവമക്കളോട് പരിശുദ്ധാത്മാ പറയുന്നു, ദൈവം നിന്നോടൊരാലോചന അറിയിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം നിന്നോടൊരു ദൂത് അറിയിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നിവർത്തി കാണാതെ നിന്റെ കണ്ണടയുവാൻ എൻ്റെ ദൈവം സമ്മതിക്കത്തില്ല. ആലോചന പറഞ്ഞ ദൈവമാണെങ്കിൽ, അരുളപ്പാട് നൽകിയ ദൈവമാണെങ്കിൽ, സാഹചര്യമൊന്നും അനുകൂലമില്ലെങ്കിലും, ഓ ഷമ റഖനിയ, അനുകൂലമായി നീ ഒന്നും കാണുന്നില്ലെങ്കിലും നിന്നോട് ആലോചന പറഞ്ഞത്, നിന്നോട് അരുളപ്പാട് അറിയിച്ചത് എൻ്റെ ദൈവമാണെങ്കിൽ, സർവശക്തനാണെങ്കിൽ, അനുകൂലമായി നീ ഒന്നും കാണുന്നില്ലെങ്കിലും നിന്നോട് ആലോചന പറഞ്ഞ ദൈവമാണെങ്കിൽ അവ നിവർത്തിക്കാതെ നിന്റെ കണ്ണടയാൻ ദൈവം സമ്മതിക്കില്ല. ഒന്നോടെ കരമടിച്ച ശക്തിയോട്, ആത്മനിറവിൽ ശക്തിയോട് ദൈവത്തെ ആരാധിച്ചാണ്. Yes, hallelujah. ഉടമ ശബ റഖുനി ഹംതുന ഉടമ റുഖുന ഹതുന മിയാന ബൗസയ. എല്ലാവരും ദൈവത്തെ സ്തുതിച്ചാട്ട് യേശുവിന്റെ നാമത്തിൽ പറ, എന്നോട് ആലോചന പറഞ്ഞ ദൈവമാണെങ്കിൽ അത് നിവർത്തിക്കാതെ എന്റെ കണ്ണടയാൻ ദൈവം സമ്മതിക്കില്ല. ഒന്നുകൂടെ കൈ ഉയർത്തി ശക്തിയുടെ സ്തോത്രം പറയാം. അങ്ങനെ കാവൽപ്പുരമുറ്റത്ത് എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. സുവിശേഷ ദൂതറിയിച്ചതിൻ്റെ പേരിൽ, പ്രവചിച്ചതിൻ്റെ പേരിൽ കാവൽപ്പുരമുറ്റത്ത് യിരെമ്യാവ് അടയ്ക്കപ്പെട്ടിരിക്കുമ്പോൾ വീണ്ടും അരുളപ്പാടുണ്ടായി. Pastor വാക്യം ആരാ ആരെങ്കിലും എടുത്ത് വായിച്ചേ? ഇത് യിരെമ്യാവ് മുപ്പത്തിരണ്ടിൻ്റെ ആറാം വാക്യം മുതൽ വായിച്ചു. ഇതിൻ്റെ പശ്ചാത്തലം ഞാൻ പറയാം. Jeremiah chapter thirty two verse six, മുപ്പത്തിരണ്ടിൻ്റെ ആറാം വാക്യം വായിച്ചാട്ട്. ആ യഹോവയുടെ അരുളപ്പാട് വീണ്ടും എനിക്കുണ്ടായത്. വായിച്ചേ, ഇതിനകത്തുള്ള വായിച്ചോ വായിച്ചോ. നിന്റെ ഇളയപ്പനായ, യെസ്, വായിച്ചോ വായിച്ചോ. ആ
നിലം മേടിച്ചുകൊള്ളുക, അത് മേടിപ്പാൻ തക്കവണ്ണം വീണ്ടെടുപ്പിന്റെ അവകാശം നിനക്കുള്ളതല്ലോ എന്ന് പറയും.
ആ യെസ്
യഹോവ അരുളിച്ചെയ്തതുപോലെ എന്റെ ഇളയപ്പന്റെ മകൻ ഹനമേൽ കാവൽപ്പുരമുറ്റത്ത് എന്റെ അടുക്കൽ വന്നു, ബെന്യാമീൻ ദേശത്ത് അനാഥോത്തിൽ എന്റെ നിലം മേടിക്കണമേ, അവകാശം നിനക്കുള്ളതല്ലോ, വീണ്ടെടുപ്പ് നിനക്കുള്ളത്, നീ അത് മേടിച്ചു കൊള്ളണമെന്ന് എന്നോട് പറഞ്ഞു.
ആ ആ ആ ആ യെസ്
അത് യഹോവയുടെ അരുളപ്പാട് എന്ന് ഞാൻ ഗ്രഹിച്ച്, അങ്ങനെ ഞാൻ ഇളയപ്പന്റെ മകൻ ഹന ഹനമേലിനോട് അനാഥോത്തിലെ നിലം മേടിച്ച് വില പതിനേഴ് ശേക്കേൽ വെള്ളി തൂക്കിക്കൊടുത്തു.
ആ ആ ആ അവിടെ എഴുതി, ആധാരം എഴുതി മുദ്രയിട്ടു.
ആധാരം മുദ്രയിട്ടു.
അപ്പോൾ ഈ ആധാരം എഴുത്തും സാക്ഷി വെപ്പൊക്കെ അന്നേ തുടങ്ങിയതാ അല്ലേ? ആധാരം എഴുതുക, സാക്ഷികളൊക്കെ മുദ്ര വെക്കുക, ഇതൊക്കെ അന്നേ ഉള്ളതാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇനി നോക്കിയോ, അവിടെ എഴുതിയിരിക്കുന്നത് ദൈവത്തിൻ്റെ ദാസനായ യിരെമ്യാവ് കാവൽപ്പുരമുറ്റത്ത് അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്, ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ. അപ്പം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അരുളപ്പാട് വീണ്ടും ഉണ്ടായി. എന്തെന്നറിയാമോ? നിൻ്റെ ഇളയപ്പനായ ശലോമിൻ്റെ മകൻ ഹനമയേൽ നിൻ്റെ അടുക്കൽ വരും. എന്നിട്ട് അവൻ പറയും, എൻ്റെ അവകാശം നീ വാങ്ങുക, അത് നിനക്കുള്ളതാണ്, നീ അത് വാങ്ങണം. അങ്ങനെ യിരെമ്യാവ് ജയിലിൽ കിടക്കുക. എന്നെ നോക്കിയേ നിങ്ങൾ, യിരെമ്യാവ് എവിടെ കിടക്കുക? ജയിലിൽ കിടക്കുക. ഇന്നത്തെ പോലെ no WhatsApp, no email, no B S N L. സഹോദരൻ പാസ്റ്ററെ, ആരാ ഹനമയേലിനോട് പറഞ്ഞത്? നിനക്ക് വിശ്വസിക്കാൻ കഴിയുമോ? നിന്നോട് ദൂതറിയിച്ചവൻ ഹനമേലിനോടും പറയും. ഏലിയാവേ, നിന്നോട് കൽപ്പിക്കുന്നവൻ കാക്കയോടും കൽപ്പിക്കും. വല്ലോ മനസ്സിലാകുന്നുണ്ടോ? ദൈവത്തിന്റെ ദാസനായ മോശയെ ദൈവം വിളിച്ചു. ഇസ്രായേൽ ജനത്തെ ഫറവോന്യ ഇരുമ്പുനുകത്തിൽ നിന്ന് അടിമനുകത്തിൽ നിന്ന് വീണ്ടെടുത്ത് പാൽ തേനൊഴുകുന്ന കനാനിൽ കൊണ്ടെത്തിക്കാനായി ദൈവം നിന്നെ നിയോഗിക്കുന്നു പറഞ്ഞപ്പോൾ മോശ പറഞ്ഞു, എന്നെ കൊണ്ട് വയ്യ, എന്നെ കൊണ്ട് വയ്യ, ഞാൻ തടിച്ച നാവുള്ളവനാണ്, വിക്കനാണ്. അപ്പം തമ്പുരാൻ ചോദിച്ചു, നിന്റെ സഹോദരൻ അഹരോൻ, അവന് നല്ലവണ്ണം സംസാരിക്കാൻ അറിയാം, അവൻ നിന്നെ എതിരേൽക്കാൻ നിന്നെ എതിരേൽപ്പാൻ എഴുതി വരും, അവൻ നിന്നെ എതിരേൽപ്പാൻ വരുമെന്ന്. നോക്കൂ, ഹോരേബ് പർവ്വതത്തിൽ മോശ നിൽക്കുമ്പോൾ ഇങ്ങകലെ അഹരോനോട് ആരാ പറഞ്ഞത്? നിന്നോട് പറഞ്ഞവൻ അഹരോനോടും പറയും. കുഞ്ഞെ, മനസ്സിലാകുന്നുണ്ടോ? ഇന്ന് രാത്രി യേശുവിൻ്റെ നാമത്തിൽ പറയാം, നിന്നോട് കൽപ്പിച്ചവൻ അധികാരികളോട് കൽപ്പിക്കും. നിന്നോട് കൽപ്പിച്ചവൻ ഉന്നത ഉദ്യോഗസ്ഥനോട് കൽപ്പിക്കും. നിന്നോട് കൽപ്പിച്ചത് ദൈവമാണെങ്കിൽ ബാക്കി തമ്പുരാൻ നോയിക്കോളും. നിന്നോട് കൽപ്പിച്ച ദൈവം കൽപ്പിക്കേണ്ടവനോടൊക്കെ കൽപ്പിക്കും. കരമടിച്ചേ, വാ തുറന്നേ, ശക്തിയോട് അന്യഭാഷ ദൈവത്തെ സ്തുതിച്ചേ. യേശുവിൻ്റെ നാമത്തിൽ രാത്രി വിശ്വസിക്കുക. നിന്നോട് ദൈവം ഒരു അരുളപ്പാട് തന്നെങ്കിൽ എവിടൊക്കെ ആരോടൊക്കെ കൽപ്പിക്കണോ അവരോടൊക്കെ ദൈവം കൽപ്പിക്കും.
Praise the Lord, praise the Lord. യിരെമ്യാവിന് പോകാൻ കഴിയില്ല, ഇവിടെ കിടക്കുക. അവിടോട്ട് വന്നു ആള്, ആധാരം എഴുതി, മുദ്ര വെച്ചു, സാക്ഷികളെ വെച്ചു. ദൈവം തമ്പുരാൻ പറഞ്ഞതെല്ലാം ചോദ്യം ചെയ്യാതെ അനുസരിച്ച്. സിസ്റ്ററെ, അതിൻ്റെ ഇരുപത്തഞ്ചാം വാക്യം ഒന്ന് വായിച്ചേ. നമ്മളിതിൻ്റെ പശ്ചാത്തലം ഇരുപത്തഞ്ച് മുതൽ വായിച്ചോ. ഇനി ഇരുപത്തഞ്ചാം വാക്യം മുപ്പത്തിരണ്ട് ഇരുപത്തഞ്ച് വായിച്ചേ.
യഹോവയായ കർത്താവേ, നഗരം കൽദയരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കെ നിലം വിലയ്ക്ക് മേടിച്ച് അതിന് സാക്ഷികളെ വയ്ക്കുവാൻ നീ എന്നോട് കൽപ്പിച്ചുവല്ലോ.
ആ ആ ആ
അപ്പോൾ യഹോവയുടെ അരുളപ്പാട് യിരെമ്യാവിനുണ്ടായതെന്തെന്നാൽ, ഞാൻ സകല
ആ അപ്പം അത് ഒന്നുകൂടെ ശ്രദ്ധിച്ച് കേട്ടോ എല്ലാവരും. ആ മൈക്കിൽ കൂടെ കൊണ്ട് വായിച്ചാൽ നല്ലതായിരുന്നു. യഹോവയായ കർത്താവേ, ആ മൈക്കം കൊടുത്തേ, മൈക്കം കൊടുത്തേ. ആ വായിച്ചേ, എല്ലാവരും കേട്ടാട്ട്. നമുക്ക് എനിക്ക് തോന്നുന്നു ഔട്ട് പോകുമ്പോൾ അവരോട് കേൾക്കട്ടാ. വായിച്ചേ സിസ്റ്ററെ, ആ വായിച്ചാട്ട്. ആ ഇരുപത്തഞ്ചാം വാക്യം.
യഹോവയായ കർത്താവേ, നഗരം കൽദയരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കെ നിലം വിലയ്ക്ക് മേടിച്ച് അതിന് സാക്ഷികളെ വയ്ക്കുവാൻ നീ എന്നോട് കൽപ്പിച്ചുവല്ലോ.
ആ യെസ് ആ ആ അപ്പം യിരെമ്യാവ് എല്ലാം ചെയ്തു, ചോദ്യം ചെയ്യാതെല്ലാം അനുസരിച്ചു.
അപ്പോൾ യഹോവയുടെ അരുളപ്പാട് യിരെമ്യാവിനുണ്ടായ
വസ്തു എഴുതി, സാക്ഷികളെ വെച്ച്, മുദ്ര വെച്ച് എല്ലാം എഴുതി, എല്ലാം റെഡിയായി കഴിഞ്ഞ് ചോദിക്കാം, ദൈവം തമ്പുരാനെ നല്ല പരിപാടിയാണ് കാണിച്ചേ, നീ എന്നോട് നല്ല പണിയാണ് കാണിച്ചേ. ഈ നഗരം ആരുടെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുക? കൽദയുടെ കയ്യിൽ. ബാബിലോൺകാർ വന്ന് ഇത് കൊണ്ടുപോകാൻ പോവാ. നീ എൻ്റെ വാ കൊണ്ട് തന്നല്ലേ പറഞ്ഞത് പ്രവാസത്തിൽ പോകാൻ പോവാന്ന്. എന്നിട്ട് എന്നെ കൊണ്ട് ഈ വസ്തു വാങ്ങിപ്പിച്ച് എന്തിനാ? വെള്ളത്തിലായില്ലേ കാശ്? എന്നെ കൊണ്ട് എന്തിനാ ചെയ്യിപ്പിച്ചേ? ഉടനെയാണ് തമ്പുരാൻ പറഞ്ഞത്, ഞാൻ സർവ്വജഡത്തിൻ്റെയും എന്നെ ശ്രദ്ധിക്ക് ദൈവമായ യഹോവയാകുന്നു, എന്നാൽ കഴിയാത്ത വല്ല കാര്യമുണ്ടോ? ഹോ ഹയ്യേ, വാ തുറന്നൊരു ഹല്ലേലൂയ പറഞ്ഞേ. അതിൻ്റെ അർത്ഥം ഇതാണ് കുഞ്ഞേ, സ്തോത്രം, എനിക്ക് കാര്യങ്ങളെ മാറ്റിമറിക്കാൻ അധികം നേരം വേണ്ട. ഓ ക്ഷമ, ശക്തിയോടെ ദൈവത്തെ ആരാധിക്ക്. എനിക്ക് കാര്യങ്ങളെ മാറ്റിമറിക്കുവാൻ അധികം നേരം വേണ്ട. ഓ ബാ ഷമ റഖൂനി ഹംതുനിയ ഉടമ റഖൂന ഹസുന ഹസയ. ഹല്ലേലൂയ. നീ വിശ്വസിക്കുന്നുണ്ടോ? ശരിയാ, ഇത് കൽദയുടെ കയ്യിലാകാൻ പോവാ, ഇതവർ പിടിച്ചോണ്ട് പോകാൻ പോവാ. പക്ഷെ ഞാൻ കാര്യങ്ങളെ മാറ്റിമറിക്കും, ഞാൻ കാര്യങ്ങളെ മാറ്റിമറിക്കും. പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി പറയുന്നു, മടങ്ങി വരില്ലെന്ന് നീ ചിന്തിക്കുന്ന ചിലതിനെ ദൈവം മടക്കി വരുത്തും. ഒരിക്കലും തിരികെ വരില്ലെന്ന് ചിന്തിക്കുന്ന ചിലതിനെ ദൈവം തിരികെ വരുത്തും. കൈകളടിച്ച് ആത്മാവിൽ ആരാധിപ്പാൻ കഴിയുമോ? നിങ്ങൾ കുറച്ചു വരെയുള്ളെങ്കിലും ആത്മശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചാട്ട് ഒരിക്കലും വരില്ലെന്ന് ചിന്തിക്കുന്ന ചിലതിനെ ദൈവം തിരികെ കൊണ്ടുവരും. ആ ശക്തിയോടെ ആത്മാവിൽ സ്തുതിച്ചാട്ട് നിന്നോടൊപ്പം ഒരിക്കലും ആരാധിക്കത്തില്ലെന്ന് ചിന്തിക്കുന്ന ചിലതിനെ നിന്നോടൊപ്പം ദൈവം മുട്ടുകുത്തിക്കും. ഞാൻ ആത്മാവിൽ പ്രവചിക്കുക, പരിശുദ്ധാത്മാവിൽ ഒന്ന് പറയുക, ഒരിക്കലും തിരികെ വരില്ലെന്ന് ചിന്തിക്കുന്ന ചിലത് തിരികെ വരും.
ഒരിക്കലും മടങ്ങി വരില്ലെന്ന് ചിന്തിക്കുന്ന ചിലതിന് ദൈവം മടക്കി വരുത്തും. സ്തോത്രം. കാര്യങ്ങളെ മാറ്റിമറിക്കാൻ ദൈവത്തിന് അധിക നേരം വേണ്ട. Your present situation is not your final destination. The best is not to come. എപ്പോഴും ചിന്തിക്കുക, നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം നിങ്ങളുടെ ആത്യന്തിക ലക്ഷ്യസ്ഥാനമല്ല. നിങ്ങളുടെ ജീവിതത്തിൽ ശ്രേഷ്ഠമേറിയത് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. മോൻ ഇവിടെ നിന്ന് പാടിക്കൊണ്ടിരുന്നപ്പോൾ അവൻ ആരാധനയ്ക്കായി നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചപ്പോൾ ഈ പദം എൻ്റെ മുമ്പിൽ വന്നു. എപ്പോഴും നിൻ്റെ വായിൽ നിന്ന് പറയണം, ഏറ്റവും ശ്രേഷ്ഠമേറിയത് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. കുഞ്ഞെ, ചെറുപ്പക്കാരാ, സുവിശേഷക, നീ പറയണം, എൻ്റെ ശുശ്രൂഷയിൽ ശ്രേഷ്ഠമേറിയത് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. Pastor സൈമൺ നാൽപ്പത് വർഷം കൊണ്ട് പ്രസംഗിക്കുന്ന ബി മോനച്ചനെന്ന് ഞാൻ പറയാം, ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ശുശ്രൂഷയിൽ ശ്രേഷ്ഠമേറിയത് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല, അതിനിയും വെളിപ്പെടാൻ പോകുന്നതേ ഉള്ളൂ. കൈകളടിച്ച ഓ ഓ ഷറിഖോനിയ ശക്തിയോട് ആത്മാ നിറവിൽ ദൈവത്തെ സ്തുതിച്ചോണ്ട് വിശ്വാസത്തോട് പറ, ശ്രേഷ്ഠമേറിയത് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല, വെളിപ്പെടാൻ പോകുന്നേ ഉള്ളൂ. എപ്പോഴും പറയണം, ഇതെൻ്റെ ഫൈനൽ ഡെസ്റ്റിനേഷൻ അല്ല, ഇതെൻ്റെ ആത്യന്തിക ലക്ഷ്യസ്ഥാനമല്ല. കഷ്ടത വരുമ്പോഴും പറയണം, പ്രയാസം വരുമ്പോൾ പറയണം, പ്രതിസന്ധി വരുമ്പോൾ പറയണം, എൻ്റെ ആത്യന്തിക ലക്ഷ്യസ്ഥാനത്ത് ഞാൻ എത്തിയിട്ടില്ല. ഇവിടല്ല എൻ്റെ അവസാനം, ഇതല്ല എൻ്റെ അവസാനം, ഇതല്ല എൻ്റെ ഫൈനൽ ഡെസ്റ്റിനേഷൻ. ഒരു നാടകശാലയിൽ, സിനിമാശാലയിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ നായകൻ അങ്ങ് കഷ്ടപ്പെടുന്നു, അവനെപ്പോഴും ഉപദ്രവിക്കപ്പെടുന്നു. അപ്പോൾ എല്ലാവരും ഇരുന്ന് കരയുക, പക്ഷെ ഒരുത്തൻ നിർവിചാരകനായി ഇരിക്കുക. അപ്പം അടുത്തിരുന്ന് തോണ്ടിയിടും, ഇയാൾക്ക് മനസാക്ഷിയില്ലയോടോ, ഇവൻ അനുഭവിക്കുന്ന എല്ലാം കണ്ടിട്ട് ഏ ഇവരെല്ലാം അങ്ങ് കരയുക. കണ്ണ് നമ്മളൊക്കെ ഉണ്ടല്ലോ, കണ്ണു നിരപ്പും. ഇയാളനങ്ങുന്നില്ല. ഈ മനുഷ്യൻ അനുഭവിക്കുന്നതെല്ലാം കണ്ടിട്ട് ഇയാൾക്ക് ചങ്കും കരളും ഒന്നും ഇല്ലയോടോ. ഉടനെ ആ മനുഷ്യൻ പറഞ്ഞു, ഇപ്പം നിങ്ങൾ കാണുന്നൊന്നുമല്ല, ഈ നായകൻ ഇതിനെല്ലാം അതിജീവിക്കും, ഇത് ഇത് ശുഭപര്യവസാനിയാകും. അതെന്താ കാരണം? അത് ഈ സിനിമ എഴുതിയ ഞാനാ, നാടകം എഴുതിയ ഞാനാ, ഇതിൻ്റെ അവസാനം എന്താകുമെന്ന് എനിക്കറിയാം. വല്ലതും മനസ്സിലാകുന്നുണ്ടോ കുഞ്ഞെ? നീ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടും നീ ഒത്തിരി വേദനപ്പെട്ടിട്ടും നീ ഒത്തിരി സങ്കടപ്പെട്ടിട്ടും ദൈവം അനങ്ങുന്നില്ലെന്ന് നിനക്ക് തോന്നുന്നെങ്കിൽ ഓർത്തുകൊള്ളുക, ഇതൊരു ശുഭപര്യവസാനമായി മാറാൻ പോവാ. ഏ ശക്തിയോടെ കൈകൾ അടിച്ച് ദൈവത്തെ സ്തുതിയോട് പറ, ഒരു നല്ല അവസാനത്തെ ദൈവം നിന്നെ കൊണ്ടുപോകാൻ പോവാ. ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചാട്ട് ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇത് നമ്മുടെ അവസാനമല്ലെന്ന് പറയണം. ഈ കഷ്ടത എൻ്റെ അവസാനമല്ല, ഈ ശോധന എൻ്റെ അവസാനമല്ല, ഈ പ്രതിസന്ധി എൻ്റെ അവസാനമല്ല. ജീവിതത്തിൽ ശ്രേഷ്ഠമേറി ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. ഞാനൊന്നുകൂടെ പറയാം, ഏത് കാലഘട്ടങ്ങളെയും മാറ്റിമറിക്കാൻ നീ സേവിക്കുന്ന ദൈവത്തിന് കഴിയും. നിങ്ങൾക്കൊരു ശക്തിയൊന്നും പോരാ ആരാധനയ്ക്ക്. നിമിഷം കൊണ്ട് കാര്യങ്ങളെ മാറ്റിമറിക്കും. ഇന്ന് രാവിലെ ഞാനൊരു മാഗസിന് വേണ്ടി എഡിറ്റോറിയൽ എഴുതണം. ഞാൻ എഴുതി, നിമിഷങ്ങൾ കൊണ്ട് കാര്യങ്ങളെ മാറ്റാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. നിമിഷം മതി. കണ്ടില്ലേ, രാത്രി ഉറങ്ങിയവൻ രാവിലെ ഇല്ല. നിമിഷം മതി, പോസിറ്റീവും നെഗറ്റീവും. സിംഹാസനത്തിലിരുന്ന നെബൂഖദ്നേസർ അടക്കി ഫാണവൻ അടുത്ത നിമിഷം കാളയെപ്പോലെ പുല്ല് തിന്നും, പുല്ല് തിന്നും. അവൻ്റെ മകൻ ബൽശസ്സർ സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്നു. അവൻ്റെ സിബന്ദികളെല്ലാം ചുറ്റും നിന്ന് രാജാവേ നീ കുറവില്ലാത്തവൻ, രാജാവേ നീ കുറവില്ലാത്തവൻ, രാജാവേ നീ കുറവില്ലാത്തവൻ. ഈച്ച പോലും കടക്കാൻ കഴിയാത്ത ടൈറ്റ് സെക്യൂരിറ്റിയുള്ള ദർബാർ ഹാളിൽ ബാബിലോൺ സാമ്രാജ്യ അധിപൻ സിംഹാസനിരിക്കുമ്പോൾ കുറവില്ലാത്തവൻ കുറവില്ലാത്തവൻ എല്ലാവരും പാടിക്കൊണ്ടിരിക്കുമ്പോൾ തെറ്റുപറ്റാത്തൊരു ത്രാസുമായി ഒരു കരം സകല സെക്യൂരിറ്റിയും ഭേദിച്ചുകൊണ്ട് അതിനകത്തേക്ക് കടന്നു ചെന്നു. ആ കരം അവനെ തൂക്കിയെടുത്ത് ആ ത്രാസിലേക്ക് എറിഞ്ഞു. സെക്കൻഡുകൾക്കുള്ളിൽ ത്രാസ് അവനെ തൂക്കി. റിസൾട്ട് ഭിത്തിയിൽ എഴുതി, മെനെ മെനെ തെക്കേൽ ഫർസീൻ, ഞാൻ നിന്നെ തൂക്കി നോക്കി കുറവുള്ളവനായി കണ്ടിരിക്കുന്നു. ഞാൻ നിന്റെ രാജ്യത്വം വിഭജിക്കും. ഈ രാത്രി നീ കൊല്ലപ്പെടും. ആ രാത്രിയിൽ അത് നിവർത്തിക്കപ്പെട്ടു. ഇതൊരു വലിയ സുവിശേഷ യോഗം ആയിരങ്ങൾ കൂടുന്നൊന്നുമല്ല. പക്ഷേ ആയിരങ്ങൾ കൂടുന്ന യോഗത്തിൽ ഞാൻ പറയും, മൂക്കിൽ ജീവശ്വാസമുള്ളവനെ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം ഒരു നിമിഷം കൊണ്ട് അവസ്ഥ മാറ്റാൻ അധികാരമുള്ളവനെയാണ് നമ്മൾ സേവിക്കുന്നത്. ഏത് സിംഹാസനത്തിലിരിക്കുന്നവനെയും ചെവിക്ക് പിടിച്ചെറിയാൻ അധികാരമുള്ളവനെയാ നീയും ഞാനും സേവിക്കുന്നത്. ഏത് നിമിഷം, ഒറ്റ നിമിഷം മതി. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയും, ദൈവമക്കളെ, ഒന്നും കണ്ട് നമ്മൾ അഹങ്കരിക്കരുത്. നമ്മളാകുന്ന ദൈവത്തിൻ്റെ കൃപയാണ്.
അടുത്ത സെക്കൻഡ് നമ്മുടേതല്ല, കൃപയാ, ദൈവത്തിൻ്റെ കൃപയാ. വേദവസൊരു വാക്യമുണ്ട്, ഞാൻ ഒത്തിരി ശവമടക്കിനൊക്കെ പറയും. യഹോവേ, ജീവനും കൃപയും എനിക്ക് നൽകി, നിന്റെ കടാക്ഷം എൻ്റെ ശ്വാസത്തെ പരിപാലിക്കുന്നു എന്ന് പറഞ്ഞ അർത്ഥം ഇത്രയേ ഉള്ളൂ. ബി മോനച്ചൻ എന്ന ഞാനിവിടെ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നിങ്ങൾ കാണാതൊരു കരം എൻ്റെ ശ്വാസമകത്തേക്ക് തള്ളുന്നുണ്ട്. ഒരു തവണ ആ കരം ഈ ശ്വാസം അകത്തേക്ക് തള്ളിയില്ലേ, ഞാൻ ഇവിടെ പിടഞ്ഞു വീഴും. ഈ ഇരിക്കുന്നതിൽ ഇരുന്നൂറ് ഡോക്ടർമാരുണ്ടെങ്കിൽ അവർക്കെന്നെ സഹായിക്കാൻ കഴിയില്ല. ഞാൻ എപ്പോഴും പറയും, നമ്മൾ വാരി വിഴുങ്ങുന്ന ഗുളികയുടെ ശക്തിയോ നമ്മളെ ഡോ നോക്കുന്ന ഡോക്ടറുടെ മിടുക്കോ പോകുന്ന ഹോസ്പിറ്റലിൻ്റെ വലിപ്പമോ കൊണ്ടല്ല നമ്മളിവിടെ ഇരിക്കുന്നത്. നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി തീരാത്ത കൊണ്ടാണ്. സ്തോത്രം. എല്ലാവരും എപ്പോഴും ഓർത്തോണം, അവസ്ഥ മാറ്റാൻ ഒരു സെക്കൻഡ് മതി. പിന്നെ നമ്മളൊക്കെ കേൾക്കും, ഒരു നിമിഷം കൊണ്ടെല്ലാം മാറി മറിയും. സ്തോത്രം. അപ്പം നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയൊന്നും ഓർത്ത് നെടുവീർപ്പിടുകയൊന്നും വേണ്ട. നമ്മുടെ ദൈവത്തിനൊരു നിമിഷം കൊണ്ട് ഇതൊക്കെ മാറ്റാൻ കഴിയും. ഏത് ഭരണാധികാരി വന്നാലും നീ പേടിക്കുകയൊന്നും വേണ്ട. അല്ലേ? മൂക്കിൽ ജീവശ്വാസമുള്ളവൻ എന്തിനാ ഭയപ്പെടുന്നേ? വലിച്ചെറിയാനൊരു സെക്കൻഡ് മതി. അതിനധികാരമുള്ളവനെയാണ് നമ്മൾ സേവിക്കുന്നത്. എത്ര പേർക്ക് കൈ ഉയർത്തി ശക്തിയോട് സ്തോത്രം ചെയ്യുവാൻ?